കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഒരു activa കഥയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് activa യ്ക്ക് വേണ്ടി വിളിച്ചിരുന്നു. മുന്നിട്ട വീഡിയോയിലൊക്കെ നന്നായി തന്നെ എൻക്വയറി ഉണ്ടായിരുന്നു കേട്ടോ. വണ്ടിയുടെ ക്വാളിറ്റിയും സിംഗിൾ ഓണർ വണ്ടികളൊക്കെ ആകുമ്പോൾ ഒരുപാട് വിളികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു activa നോക്കിയെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ വിലയിൽ നല്ലൊരു activa സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഒരു activa തപ്പി നടക്കുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ സിംഗിൾ ഓണർ വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങൾ കൂടുതൽ അറിയുന്നതിന് മുന്നായിട്ട് തന്നെ ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് ഞെക്കി നമ്മളൊന്ന് സന്തോഷിപ്പിക്കും. നമ്മുടെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടാവുമല്ലോ, ആ വീഡിയോൻ്റെ അടിയിലത്തെ കമൻറ്റ് ഒന്ന് നോക്കുക. ഫസ്റ്റ് കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ നമ്മളത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇനി തമ്പനയിലെ അടിഭാഗത്ത് Sold ഔട്ട് വിറ്റ് പോയെന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവും കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാം. നമ്മളെ സമീപിക്കാനുള്ള നമ്പർ, നമ്മളെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി ഈ activa 4Gയുടെ വിശേഷങ്ങളാണ് പറയാനുള്ളത്. 2017 മോഡൽ, സിംഗിൾ ഓണറാണ് എങ്കിൽ കൂടിയും പേപ്പറിൽ സെക്കൻഡ് ഓണറാണ്. അതെങ്ങനെയാണ് വന്നതെന്ന് പറഞ്ഞുതരാം. അതായത് അച്ഛൻ്റെ പേരിൽ നിന്ന് മകളുടെ പേരിലേക്ക് വണ്ടി മാറ്റിയത് കൊണ്ട് മാത്രമാണ് സെക്കൻഡ് ഓണറായി പോയത്. പ്രത്യക്ഷത്തിൽ സിംഗിൾ ഓണർ തന്നെ എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷം 2017 സിംഗിൾ ഓണറായിട്ടെന്ന് തന്നെ പറയാം. ഈ വണ്ടി പറയുവാണെങ്കിൽ വൈസറിൻ്റെ അവിടെ നോക്കിയേ, നിങ്ങൾക്ക് കാണല്ലേ കൃത്യമായിട്ട് ഇതിങ്ങനെ ഈ ഒരു സ്ക്രാച്ച് ഉണ്ട്. അതാണ് ഇവിടുന്ന് കാണുമ്പോഴുള്ള ഒരു പോരായ്മ. പക്ഷേ ഇവിടേക്കൊക്കെ വരുമ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഈ ഭാഗം കണ്ടാ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ മഡ് ഗാർഡിൻ്റെ അവിടെ വല്ല പ്രത്യേകിച്ച് സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ കാണാനില്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിൽ കാണാം ചെറിയ ഉരച്ചിലുണ്ടായിട്ടുണ്ട്. കാണുന്നുണ്ടോ? ഞാൻ കുറച്ച് ബാക്കിലേക്ക് ഇറങ്ങി കാണിച്ചു കണ്ടാ, ഇപ്പോൾ കാണുന്നുണ്ട ഈ സൈഡിൽ ഒരു സ്ക്രാച്ച് ഉണ്ട് എന്നുള്ളതും ഒരു കാര്യമാണ്. പിന്നെ ഇത് ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ മൂലയ്ക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഈ സൈഡ് വരികയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ വീണതിൻ്റെ ഭാഗമായി തന്നെ ഇവിടെയും എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ട് ചെറിയ പെയിൻറ്റ് ചെറുതായിട്ട് പോയിട്ടുണ്ട്. ഇതിവിടെയൊക്കെ ചെറിയ സ്ക്രാച്ച് ഉണ്ട്, വളരെ ചെറിയ സ്ക്രാച്ചാണ്. പിന്നെ താക്കോൽ ഇടുന്നതിൻ്റെ ഇവിടെയും ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്. ബാക്കിയൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഈ സാധനത്തിൻ്റെ അവിടെ തുരുമ്പ് കാണുന്നുണ്ട്. അത് ദ്രവിച്ചു പോയിട്ടില്ല. മറ്റേ ചില വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങളിത് ഇവിടെ ഇങ്ങനെ കഷ്ണമൊക്കെ പോയിട്ടുണ്ടാവും. ഇതങ്ങനെ പോയിട്ടില്ല. ഇത് വെറുതെ പ്രൈമർ അടിച്ച് ടച്ച് ചെയ്ത് അടിപൊളിയായിരിക്കും. എഞ്ചിൻ്റെ കവറിൻ്റെ ഭാഗത്ത് കളറൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ബാക്ക് ടൈൽ ലാമ്പിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ടൈൽ ലാമ്പൊന്നും ഒരു കുഴപ്പമില്ല, നല്ല വൃത്തിയുണ്ട്, നല്ല കളറുണ്ട്. പുതിയ മോഡൽ നമ്പർ പ്ലേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഗ്രാബ് റെയിലിൻ്റെ ഇത് ഇവിടെ മാത്രമാണ് പെയിൻറ്റ് പോയിട്ടുള്ളത്. ഈ സൈഡിലേക്ക് വരുമ്പോഴും നല്ല പക്ക ബേസ് തന്നെയാണ് അവിടെ ഇരിക്കുന്നത്, ഒരു കുഴപ്പമൊന്നുമില്ല. ഈ സൈലൻസറിൻ്റെ അവിടെ മാത്രമാണ് ചെളി പിടിച്ച പോലെ ഉള്ളത്. ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചു കൊടുത്താൽ അടിപൊളിയായിരിക്കും. ഇനി ഇവിടെ വരുമ്പോഴും നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നത്. ഇവിടെ കാര്യമായിട്ട് വീഴ്ച ഈ സൈഡിലേക്ക് സംഭവിച്ചിട്ടില്ല, കാണാം സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇത് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഈ ഭാഗത്തൊന്നും യാതൊരു കുഴപ്പമില്ല കേട്ടോ.
ഇനി നമ്മുടെ കാല് വയ്ക്കുന്ന ഭാഗത്ത് നോക്ക്, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നത്. അതായത് ചെറിയ രീതിയിലൊക്കെ ടച്ചപ്പ് കാര്യങ്ങൾ ചെയ്തതാണ് ഈ ഇവിടെ മാത്രം ഇടാ. കാരണം ഇവിടെ എപ്പോഴും തുരുമ്പ് വരുന്ന ഭാഗമല്ലേ, അതുകൊണ്ട് അവർ ടച്ച് ചെയ്തൊന്നും മാത്രം. ഇനി ഓടിയ കിലോമീറ്റർ 66,179. ഇപ്പോഴും കിലോമീറ്റർ വർക്കിംഗ് ആണ്, എല്ലാ സാധനവും വർക്കിംഗ് ആണ്, പക്ക അടിപൊളിയായിട്ടിരിക്കുന്നതാണ്. ജെനുവിൻ കിലോമീറ്ററാണ്. ലേഡി ഉപയോഗിക്കുന്ന വണ്ടിയാണ്. ചേച്ചി അവരെ ഓഫീസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി കൊണ്ടിരിക്കുന്നൊരു വാഹനമാണ്. ഇവിടെ നല്ല വൃത്തിയുണ്ട്, കാര്യമായ നരപ്പ് കാര്യങ്ങളൊന്നും ഫീൽ ചെയ്തിട്ടില്ല. അങ്ങനെ വെയിലത്ത് വെച്ച് അങ്ങനെ കൊണ്ടു നടന്നിട്ടില്ല എന്ന് ചുരുക്കം. ഇത് ഇവിടെയൊക്കെ വരുമ്പോഴും അത്യാവശ്യം നല്ല കളറ് വൃത്തിയുണ്ട്, രണ്ട് മിറർ കാര്യങ്ങളൊക്കെ വണ്ടിമേ ഉണ്ട്. ഇനി പറയുവാണെങ്കിൽ സെപ്റ്റംബർ മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. പൊല്യൂഷൻ പുത്തൻ പുതിയത്, അതായത് ഇന്നലെ എടുത്തിട്ടുള്ളത് 18-ാം തീയതി എടുത്തിട്ടുള്ള പൊല്യൂഷനാണ്. ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ട് ടയർ കടുംപുത്തൻ ടയറാണ് കേട്ടോ. ഇനി ബാക്കിലേക്ക് വരുവാണെങ്കിൽ ഒരു 30% അത്രയ്ക്കേ ഉള്ളൂ ടയർ. നിങ്ങൾ വണ്ടി മേടിക്കുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ മാറ്റുന്നതാണ് നന്നാവുക. എന്നാൽ ഇപ്പോൾ ഓടിച്ചിട്ട് നടക്കാനായിട്ട് യാതൊരു കുഴപ്പമില്ല. ഇനി എൻജിൻ അടിപൊളി എൻജിനാണ്. അത് ഞാനൊന്ന് സ്റ്റാർട്ടാക്കി കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ബാറ്ററിക്കൊന്നും ഒരു കുഴപ്പമില്ലടാ, സ്റ്റാർട്ടിങ്ങാണിപ്പോൾ, സൗണ്ടൊന്നും ഇല്ലല്ലോ കാര്യമായിട്ട്. നോക്കിയേ, ഇത്രേ ഉള്ളൂ, ഒരു വൈബ്രേഷനും കാര്യങ്ങളൊന്നും ഇല്ല. ഇനി റേസ് ചെയ്ത് നോക്കാം. എൻജിൻ്റെ കാര്യത്തിൽ മുട്ടണ്ടാടാ, കിടു വണ്ടിയാണ്. നല്ലൊരു ആക്റ്റീവ് നോക്കി നടക്കുന്നവർക്ക് ഉറപ്പായിട്ടും നല്ല എൻജിൻ. ഇനി ഞാനിപ്പോൾ ഈ കാണിച്ച ടച്ചപ്പുകൾ, ചെറിയ പെയിന് നഷ്ടം, സ്ക്രാച്ചുകൾ ഇത്രയൊക്കെയില്ലേ, ഇതൊക്കെ ടച്ച് ചെയ്ത് ഒരു എന്താ പറയുക, ഒരു ടച്ചപ്പ് ചെയ്ത് പോളിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ ഒരു ചേട്ടൻ വണ്ടി ഇടാറില്ലേ, നല്ല ടച്ചപ്പ് ചെയ്ത് കുട്ടപ്പനാക്കി, അതുപോലെ ചെയ്യാൻ പറ്റും. നമ്മളതെന്താണ് ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ യാഥാർത്ഥ്യം അറിയാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഇത്രയ്ക്കുള്ള ഒരു കാര്യം, അതായത് ഈ സൈഡിലേക്ക് ചെറുതായിട്ട് എപ്പോഴും വീണുണ്ട്, അത് മാത്രമാണ് ആകെ ഇതിനുള്ളൊരു കുഴപ്പം. അത് കൃത്യമായി നിങ്ങളിലേക്ക് എത്തുകയും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോയിട്ട് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ ആളില്ലെങ്കിൽ നമുക്ക് ഈ സെല്ലറുടെ വീടിൻ്റെ അടുത്ത് അങ്ങനെ ചെയ്യുന്ന ആളുണ്ട്. അവിടെ പോയി നോക്കിയാൽ 10,000 ചില്ലാൻ രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് കളർ ഇതൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് ഈ ഭാഗത്ത് ഗ്രാബ് റെയിലൊക്കെ പുതിയതായിട്ട് അടിച്ച് ഇതൊന്ന് ടച്ചപ്പ് ചെയ്ത് പോളിഷ് ചെയ്ത് തരും. പുത്തൻ വണ്ടി പോലെ ഇരിക്കുക. അത്രയാണ് ഇതിന് ചിലവുള്ളൂ. നമ്മളത് ചെയ്യാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെല്ലർ അത് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ റേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ അത് കൂടിപ്പോവും, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒറിജിനൽ സിറ്റുവേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി മാത്രമായിട്ടാണ് നമ്മളത് ചെയ്യാതെ വെച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം, ഓടിച്ച് നോക്കുക. നിങ്ങൾ ഈ വാഹനം ഓടിച്ച് നോക്കിയോ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അത്ര രസമായിട്ട് ഓടിക്കാൻ പറ്റുന്നൊരു വാഹനം തന്നെയാണ്. അധികം കാര്യങ്ങളൊന്നും ഓടിച്ചിട്ടില്ല ആ ചേച്ചി, വൃത്തിയായിട്ട് തന്നെയാണ് ആ ചേച്ചി കൊണ്ടു നടന്നിട്ടുള്ളത്. 2017 മോഡൽ, സിംഗിൾ ഓണറാണ്. യഥാർത്ഥത്തിൽ അച്ഛൻ്റെ പേരിൽ നിന്ന് മകളുടെ പേരിലേക്ക് മാറ്റിയതുകൊണ്ട് മാത്രം സെക്കൻഡ് ഓണറാണ്. പേപ്പറിൽ ഇൻഷുറൻസ് സെപ്റ്റംബർ വരെ. പൊല്യൂഷൻ കടും പുത്തൻ പൊല്യൂഷൻ. ഫ്രണ്ട് ടയർ പുതിയത്, ബാക്ക് ടയർ മാത്രം ഒരു 30%. നല്ല വൃത്തിയുള്ളൊരു വണ്ടി, ഒരു ടച്ചപ്പ് പോളിഷ് ചെയ്താൽ പുത്തനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വാഹനം. ഈ വണ്ടിക്ക് വില പറയുന്നത് വെറും 39,000 രൂപ മാത്രമാണ്. ഞാൻ പറയുന്നത് വണ്ടിയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള വാല്യൂ അതിനെന്തായാലും കിട്ടും, ഉറപ്പാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാം, അത് നിങ്ങളുടെ അവകാശമാണ്, നിങ്ങൾ തീർച്ചയായിട്ടും ചോദിക്കാം.
വിൽക്കണ ആൾക്ക് ആ ഏത് വിലയ്ക്കാണോ സെറ്റാവണേ അപ്പം തന്നെയാണ് ആൾ വിൽക്കുള്ളൂ. അപ്പോൾ 39,000 രൂപ പറയുന്നു. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാം. കാര്യമായ വിലപേശലിന് നിൽക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. താല്പര്യമുള്ളവർ കാണുന്ന നമ്പറിൽ വിളിക്കുക. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്യുന്നത് നോക്ക്. നിങ്ങൾ കൃത്യമായിട്ട് ഓടിച്ചു നോക്കിയോ, നിങ്ങൾക്കത് ഇഷ്ടപ്പെടും. നല്ല വണ്ടി ആർക്കെങ്കിലും റെഫർ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റെഫർ ചെയ്യാൻ പറ്റിയ ഒരു വാഹനമാണ്. ഭാവിയിൽ അവരെ എന്നൊരു ചീത്ത കേൾക്കില്ല. പിന്നെ ഞാനിതൊക്കെ പറഞ്ഞാൽ പോലും നിങ്ങളൊരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് 100% ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിക്കോ, അതിലൊന്നും യാതൊരു പരാതിയില്ല. പിന്നെ ഞാൻ പറയുന്ന കാര്യത്തിൽ അങ്ങനെയല്ല, അങ്ങനെയൊന്നും ഇത്ര ക്വാളിറ്റി ഒന്നും ആ വണ്ടിക്കില്ല എന്ന് നിങ്ങളെങ്ങാനും വന്ന് നോക്കിയിട്ട് പറയുവാണെങ്കിൽ കൃത്യമായിട്ട് കമൻറ്റ് ചെയ്തോളൂ, മറ്റുള്ളവരും അക്കാര്യം അറിയട്ടെ. അതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നല്ല വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും.